ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ വിളമ്പ് കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. കമ്പളക്കാടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ വന്നത് സുബൈദാനെ കാണാനാണ്. സുബൈദാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. സുബൈദാക്ക് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല. കൂടുതൽ കാര്യങ്ങൾ നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാ ഈ കാണുന്നതാണ് സുബൈദാൻ്റെ വീട് കേട്ടോ. എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇത് സുബൈദാൻ്റെ ഉപ്പയാണ്. ഉപ്പ സുഖമല്ലേ?
ആ.
ഉപ്പ പേര്?
അൽഹംദുലില്ലാ, മോയിൻ.
മോയിൻ. അപ്പൊ ഇതാണ് സുബൈദ. സുബൈദ എന്തൊക്കെയാ?
നല്ല വിശേഷം, അൽഹംദുലില്ലാ.
സുബൈദ എവിടെയാ ഇപ്പൊ പഠിക്കുന്നേ?
ഞാൻ Palakkad Helen Keller Memorial School.
ആ, എന്താ പഠിക്കുന്നേ?
Diploma in special education.
ആ.
Second semester student.
അത് ശരി. ആ ആ ഇപ്പോൾ ഉപ്പ പറഞ്ഞു നാളെ ഞാൻ പോകും. ഞാൻ വരാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്തതാണല്ലേ? ലീവ് അവിടുന്ന് ഇന്ന് പോകണ്ടേനല്ലേ?
ഇന്ന് പോകേണ്ടതായിരുന്നു.
അത് ശരി. അവിടുന്ന് എപ്പോൾ അങ്ങനെ ലീവ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, മാസത്തിൽ 2 ലീവ് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ അത് ശരി. അപ്പോൾ സുബൈദാക്ക് ജന്മന ഉള്ളതാണോ കാഴ്ചേൻ്റെ ബുദ്ധിമുട്ട്?
ആ, എനിക്ക് ആദ്യമുണ്ട്.
ആ, അത് ശരി. ഉപ്പാ, നിങ്ങൾക്ക് എത്ര മക്കളാ?
നാല് മക്കൾ.
നാല്. എത്ര പെൺകുട്ടികളാ?
മൂന്ന് പെണ്ണ് ഒരാണ്.
ആ, ബാക്കി എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞാണോ?
രണ്ടുപേര്.
ആ, സുബൈദാക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 33 വയസ്സായി.
33 അല്ലേ? സുബൈദ എന്തൊക്കെയാ കഴിഞ്ഞത് കോഴ്സുകൾ?
ഞാൻ MA BA കഴിഞ്ഞു.
ആ.
പ്ലസ് 2 കഴിഞ്ഞു, BA കഴിഞ്ഞു, MA കഴിഞ്ഞു.
ആ.
പിന്നെ ഇപ്പോൾ DSC ചെയ്യാണ്.
ആ.
പിന്നെ ഇൻഷാ അള്ളാ DSC കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറാൻ പറ്റുമായിരിക്കും.
അതെ, ടീച്ചറായിട്ടല്ലേ?
ടീച്ചറായിട്ട് കയറാൻ പറ്റുമായിരിക്കും.
അതെ, അത് തീർച്ചയായിട്ടും പറ്റും. ഇത്രയും ക്വാളിഫിക്കേഷനും അല്ലേ? ഇപ്പം സ്പെഷ്യൽ സംവരണമൊക്കെ ഉണ്ടല്ലോ. അതെ, തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ.
ആമീൻ.
അതെ. പിന്നെപ്പാ നമ്മൾ കല്യാണ ആവശ്യാർത്ഥാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ആ.
ഇപ്പോൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ നമ്മളെ ബന്ധപ്പെടും. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം എന്ന് പറഞ്ഞപ്പോൾ
ഏതൊക്കെ ജില്ലയിലുള്ള ആലോചന പറ്റും നമുക്ക്?
അടുത്താണെങ്കിൽ ഏറ്റവും സൗകര്യം, വരവ് പോക്കിൻ്റെ കാര്യത്തിലൊക്കെ.
ആ ആ, കോഴിക്കോട് ജില്ല പറ്റുമോ?
ഓ.
കോഴിക്കോട് ജില്ലയും വയനാട് ജില്ലയും. സുബൈദ, വേറെ ഏതൊക്കെ ജില്ലകൾ നമുക്ക് പറ്റുമോ?
കോഴിക്കോട്, മലപ്പുറം, വയനാട്, പാലക്കാട്, അങ്ങനെ.
ഈ ആ
തിരുവനന്തപുരം അത്ര പോണ്ട, തിരുവനന്തപുരം അത്രയൊന്നും പോകണ്ട.
ഈ ഒരു നാല് ജില്ല അല്ലേ? കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്.
പാലക്കാട്, തൃശ്ശൂർ അങ്ങനെയൊക്കെ.
ആ, അതെ. അതെ, തീർച്ചയായിട്ടും അതെ. തൃശ്ശൂർ, ഈ ഒരു അഞ്ച് ജില്ലയിലൊക്കെ ഉള്ള നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ വയനാട് ജില്ല തന്നെയാണ് അല്ലേ? അപ്പോൾ ഇവർക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ കുഴപ്പമില്ല.
കുറച്ച് ട്രാവൽ ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടോ?
ആ, എനിക്ക് ദൂരയാത്ര ഇഷ്ടമാണ്.
എവിടെയായാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരാളെ നമുക്ക് കണ്ടെത്തണം. ദൂരത്തിനേക്കാളും ഒക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അതിനാണ് അല്ലേ? നല്ലൊരു വ്യക്തി മരണം വരെ.
നല്ല എത്ര ദൂരമായാലും നല്ല മനസ്സ്.
അതെ, നമ്മളെ നല്ലപോലെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാളല്ലേ?
ഉം.
നമ്മളെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. പിന്നെ ടീച്ചിങ് ഫീൽഡാകുമ്പോൾ തീർച്ചയായിട്ടും ഇനി ഫ്യൂച്ചറിൽ ജോലിയൊക്കെ കിട്ടിയാൽ സുബൈദാനെ ഹെൽപ്പ് ചെയ്യാനുണ്ടൊക്കെ വരും. അപ്പോൾ പേപ്പേഴ്സ് നോക്കാൻ, എക്സാം പേപ്പർ നോക്കാൻ, അപ്പോൾ അതിനൊക്കെ മനസ്സുള്ള ഒരാളായാൽ അത്രയും സന്തോഷം.
ഉം.
പിന്നെ ജോലിക്കൊക്കെ വിടാൻ തയ്യാറുള്ള.
ജോലിക്ക് സമ്മതിക്കുക.
അതെ, ജോലി എന്തായാലും കിട്ടുമെടാ, തീർച്ചയായിട്ടും അത് കിട്ടും.
കിട്ടണം.
എത്രയും പെട്ടെന്ന് കിട്ടട്ടെ.
ആമീൻ.
അതെ, ബ്രദറ് മാഷാണ് അല്ലേ?
ബ്രദറും മോശമാണ്.
ആ, വേറെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ബ്രദറിൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, വേറെ സിസ്റ്റർ?
ഇല്ല, സിസ്റ്റേഴ്സ് വർക്ക് ചെയ്യുന്നില്ല.
ആ ആ ആ അതെ. ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ, എനിക്ക് അങ്ങനെ വൈകല്യം പ്രശ്നമല്ല.
ആ,
സംസാരിക്കാത്തയും ചെവി കേൾക്കാത്തയും ആളെ നമുക്ക് കുറച്ച്.
അല്ല, അത് കാഴ്ച പരിമിതിയുള്ളവർക്ക് അതൊരിക്കലും പറ്റൂല.
ഉം. ബാക്കി എന്ത് വൈകല്യമായാലും ബുദ്ധിക്ക് അങ്ങനെയല്ല, ബാക്കി എന്ത് വൈകല്യമായാലും ഞാൻ സഹിക്കും.
ആ, അതെ അതെ.
പക്ഷേ
കാഴ്ച പരിമിതിയുള്ള ഒരാൾ പറ്റുമോ?
ആ, പറ്റും.
കാഴ്ച പരിമിതിയുള്ള ആളാണെങ്കിൽ നമ്മൾ സ്വീകരിക്കൂലേ?
ഉം.
ആ, സുബൈദാനെ മനസ്സിലാക്കി വരുന്ന ഒരാളായാൽ മതി. എന്നെ കാഴ്ച പരിമിതിയുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യലുണ്ട്, നമ്മളെപ്പോലെയുള്ള ആളുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും സുബൈദാനെ ബന്ധപ്പെടാം.
ഉം.
അതേപോലെ തന്നെ നമുക്ക് വേറെ ചെറിയ നടക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമുക്ക് അങ്ങനെ ജോലി അങ്ങനെയൊന്നുമില്ല, എന്ത് ജോലിയുള്ള നമുക്ക് നോക്കാൻ പറ്റിയ ഒരാളായാൽ പോരെ.
എന്നെ, ഞാൻ പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കുക, എന്നെ മനസ്സിലാക്കുക, കൂടെ നിൽക്കുക, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയുക, അതൊക്കെയാണ് എനിക്ക് ആവശ്യം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും.
പിന്നെ ജോലിക്ക് പോകാൻ പെർമിഷൻ തരിക. ഉം. ആ, അതാണ്.
ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അതെ, തീർച്ചയായിട്ടും അങ്ങനെ പരസ്പരം സ്നേഹിച്ച് അല്ലേ, അങ്ങനെ ജീവിക്കുന്ന രണ്ടാൾക്കാരല്ലേ.
ഉം.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ.
പിന്നെ എൻ്റെ കഴിവുകളുടെ പരമാവധി സപ്പോർട്ട് ചെയ്യുക.
അതെ, തീർച്ചയായിട്ടും. അതെ, അങ്ങനെയുള്ള ഒരാൾ തന്നെ എത്രയും പെട്ടെന്ന് വരട്ടെ.
ആമീൻ.
33 വയസ്സല്ലേ ഇപ്പം ആയത്?
ആ,
നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
32 വയസ്സ്, 33 വയസ്സ്.
42 43-ൻ്റെ ഉള്ളിൽ അല്ലേ?
ഉം.
അപ്പം 42 43 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകളായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പിന്നെ ബുദ്ധിമുട്ടില്ലാത്ത ഒരാൾ ആലോചനയാണ് വരുന്നതെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ ഭാര്യ മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആളുകൾ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യും.
ഉം.
അങ്ങനെയുള്ള പോലെ നമുക്ക് താല്പര്യം ഉണ്ടോ?
കുഴപ്പമില്ല, നല്ല
ആ
ബാധ്യതയില്ലാത്ത
ബാധ്യതയൊന്നും ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ മക്കൾ അങ്ങനെ ബാധ്യതകളില്ലാത്ത ലീഗലി ഡിവോഴ്സ് ആയ ആളുകൾ അല്ലേ?
ഉം.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾ ബന്ധപ്പെടുക. പിന്നെ വേറെന്താ സുബൈദാക്ക് പറയാനുള്ള?
വേറെ എന്താ?
എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ദുശ്ശീലങ്ങളൊന്നും ഉണ്ടാകരുത്.
അതെ, അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അത്രയൊക്കെ ഉള്ളൂ.
നമ്മളെ നല്ല രീതിയിൽ നോക്കുന്ന.
കുറച്ച് ദീനൊക്കെ ഉണ്ടാവും.
ദീന് കുറച്ച് ദീനിയായിട്ടുള്ള ആളാകുമ്പോൾ.
അതെ അതെ. പിന്നെ ഉപ്പാ, നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോൾ പല സ്ഥലത്തുനിന്നും പല ആളുകളും വിളിക്കും, പല തരക്കാരായിരിക്കും.
ഉം.
അപ്പോൾ നിങ്ങൾ പുതിയൊരു സിം എടുക്കുക, അത് ആണുങ്ങൾ തന്നെ ഫോൺ ഡീൽ ചെയ്യുക.
ഉം.
ചിലപ്പോൾ വിളിക്കുന്ന പോലെ ചിലർ മോശമായിട്ടൊക്കെ എന്താ ഇപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, ആൾക്കാരുടെ ഓരോ മനസ്സാണെന്ന് വിചാരിച്ചാൽ മതി.
ഉം.
നമ്മളിതിൽ നല്ലൊരു ഉദ്ദേശത്തിലാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരാൾ ഇൻഷാ അല്ലാ നമ്മളെ തേടി വരും. അപ്പോൾ അതുവരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
ഒരുപാട് ആൾക്കാർ അങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഓലോട് നമുക്കൊന്ന് പറയാം, അല്ലെങ്കിൽ പടച്ചോൻ കൊടുത്തോട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം.
ഉം.
അപ്പോൾ നല്ല രീതിയിൽ അങ്ങനെ ഫോൺ എടുക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക, പിന്നെ നല്ല പോലെ അന്വേഷിക്കുക, അവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിക്കുക.
ഉം.
ഇതൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അപ്പോൾ ആരാ വിളിക്കുകയെന്നൊന്നും എനിക്കറിയില്ല. കല്യാണ ശേഷമുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടാവില്ല. നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ച് ചെയ്യുക കേട്ടോ. ഇത് ഇന്നൊരാൾ ഒരു നമുക്ക് ആലോചനകൾ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ, ഇതെടുത്ത് പറയുന്ന ഒരു വീഡിയോ പരമായിട്ടായതുകൊണ്ട് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. നിങ്ങൾ നല്ലപോലെ അന്വേഷിച്ച് ചെയ്യുക. സുബൈദ.
ഉം.
ആ ആ സുബൈദക്ക് ബ്രെയിൽ ലിപിയൊക്കെ അറിയില്ലേ?
ഇൻഷാ അല്ലാ. എനിക്ക് ബ്രെയിലി അറിയും, ഖുർആൻ അറിയും, ഖുർആൻ നോക്കി ഓതാൻ കഴിയും.
ആ ആ ആ ബ്രെയിൽ ഖുർആൻ അല്ലേ?
ഉം.
ആ, അതുപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യലുണ്ടോ?
ഒറ്റയ്ക്ക് യാത്ര ഞാൻ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യുന്ന സമയത്ത് ശ്രമിച്ചിരുന്നു.
ആ ആ
വിചാരിച്ചാൽ കഴിയും.
ആ കെയിന് യൂസ് ചെയ്യലുണ്ടോ?
കുറച്ചൊരു സപ്പോർട്ട് ഉണ്ടായാൽ കഴിയും.
അതെ, തീർച്ചയായും. കെയിന് യൂസ് ചെയ്തിട്ടുണ്ടോ?
കേന യൂസ് ചെയ്യാറുണ്ട് ഇപ്പോൾ കുറച്ചായിട്ട്.
ആ ആ ആ
കോട്ടപ്പുറം സ്കൂളിൽ പോയതിന് ശേഷം യൂസ് ചെയ്യാറുണ്ട്.
ആ അതെ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കറിയുന്ന നമ്മൾ കാഴ്ച പരിമിതിയുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ ഒറ്റയ്ക്ക് ജോലിക്ക് പോയിട്ട് വരുന്നോലാ.
ഉം.
അവരൊക്കെ ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അപ്പം അതൊന്നും വിഷയമൊന്നുമില്ല, നമ്മൾ ശ്രമിച്ചാലൊക്കെ പിന്നെ എല്ലാവരും ഹെൽപ്പൊക്കെ ചെയ്യുമല്ലോ.
ഉം.
പിന്നെ ഈവനിങ് സമയത്തൊന്നും നമ്മൾ അങ്ങനെ പോകരുത്, അങ്ങനെയൊക്കെ ഉള്ളൂ.
ജോലിയൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ. ഓ, അതൊക്കെ ശരിയാ. തീർച്ചയായും തീർച്ചയായും. ഒക്കെ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ സുബൈദാക്ക്.
ആമീൻ.
അതെ, അതേപോലെ. അപ്പോൾ വേറെന്താ സുബൈദാക്ക് എന്താ പറയാനുണ്ടോ? ഇനി നമ്മളെല്ലാം പറഞ്ഞില്ലേ അല്ലേ?
ഒക്കെ പറഞ്ഞു.
അതെ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരാൾ മുമ്പോട്ട് വരട്ടെ അല്ലേ?
ആമീൻ.
അതെ. ഉപ്പാക്ക് വേറെന്താ പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ.
അതെ. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാകട്ടെ. എന്നാൽ ഉപ്പ ഞാൻ ഇറങ്ങട്ടെ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, സുബൈദാൻ്റെ ഉപ്പയും സുബൈദയും പറഞ്ഞ കാര്യമെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. കാഴ്ചാ പരിമിതിയുള്ള ആളുകളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്യാനായാലും എന്തായാലും അവരത് ട്രയലായി ഒരു പുതിയ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ അവർക്ക് പരിചയമായിട്ടൊക്കെ വരണം. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ഒരു സമയം പിടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ അവരെ കൈപിടിച്ച് കൊണ്ടുപോകേണ്ടി വരും. അതിനൊക്കെ ഉള്ളൊരു മനസ്സ് നമുക്ക് വേണം.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ദേഷ്യം. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഈ കാഴ്ച പരിമിതിയുള്ളവർക്കായാലും ഡിഫറെൻ്റ്ലി ഏബിൾഡായ മറ്റു മക്കൾക്കായാലും ചെറിയ രീതിയിൽ ദേഷ്യമൊക്കെ ഉണ്ടാകും. കാരണം നമ്മളെപ്പോലെ അവർക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്കത് പറയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ ഉള്ളൊരു വിഷമത്തിൻ്റെ പുറത്തുള്ള ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അതിനൊക്കെ മനസ്സുള്ള ഒരാളായിരിക്കണം. അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഭയങ്കര ദേഷ്യമുള്ള ഒരാൾക്കൊന്നും ഇവരെ വിവാഹം ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും വരാത്തത് തന്നെയാണ് നല്ലത്. വിവാഹം കഴിഞ്ഞാൽ ഒരുപാട് വർഷം നല്ല ഹാപ്പിയായി ജീവിക്കണം. അതിനു വേണ്ടിയാണ് മുമ്പോട്ട് വരേണ്ടത്. നിങ്ങൾ കല്യാണത്തിന് മുമ്പ് തീർച്ചയായിട്ടും നല്ലൊരു കൗൺസിലറിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കണം. തീർച്ചയായിട്ടും ഒരു കൗൺസിലറെ എല്ലാവരും കാണുന്നത് തന്നെയാണ് വിവാഹത്തിന് മുമ്പ്. അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിലവിൽ ചില ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ ചില സ്ഥലത്ത് മല കമ്മിറ്റീൻ്റെ ബേസിൽ അത് നടത്തുന്നുണ്ടെങ്കിലും എല്ലായിടത്തിലും അത് നടത്തുന്നില്ല. അതേപോലെ ക്രിസ്ത്യൻസിൻ്റെ വിഭാഗത്തിലാണെങ്കിൽ അവർക്കത് മസ്റ്റാണ്, പള്ളിയിൽ വെച്ചിട്ട് അവർ അത് ആ ഒരു കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. മറ്റ് ഹിന്ദു കമ്മ്യൂണിറ്റീൻ്റെ എങ്ങനെയാണെന്ന് കറക്റ്റ് എനിക്ക് ഐഡിയ ഇല്ല. അതറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ അപ്പോൾ അത് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മാത്രം വരിക. നമുക്കിതിൽ പറയാൻ മാത്രമേ പറ്റൂ. ബാക്കി കാര്യങ്ങൾ വരുന്ന നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആരെയും നിർബന്ധിക്കുന്നില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നമുക്ക് എങ്ങനെയെങ്കിലും ഇവരുടെ വിവാഹം അങ്ങ് നടത്തുക എന്നുള്ളതല്ല, വിവാഹം നടക്കാനൊന്നും ഒരു പണിയുമില്ല, പക്ഷെ അത് നിലനിൽക്കാനാണ് പാട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു മനസ്സുള്ളവർ മാത്രമേ വരാവൂ. അങ്ങനെ ഒരു മനസ്സുള്ളൊരു വ്യക്തി എവിടെയാണെങ്കിലും അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ പരമായിട്ട് ഇവരൊക്കെ വീഡിയോയിൽ വരുന്ന ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ്. അവരുടെ പ്രതീക്ഷക്കൊത്തിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുന്നത് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.